ഹായ് ഹലോ എല്ലാവർക്കും AGR Family പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പരിപാടി എന്ന് പറയുന്നത് നമുക്ക് കിട്ടിയ ഒരു സോപ്പിൻ്റെ കുഞ്ഞ് ഓർഡറാണ്. കറ്റാർവാഴയുടെ സോപ്പും അതുപോലെ ആര്യവേപ്പിൻ്റെ സോപ്പാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ടോട്ടൽ 15 സോപ്പാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നമ്മുടെ ഒരു സ്ഥിരം കസ്റ്റമറാണിത്. അപ്പോൾ തലേ ദിവസം തന്നെ സോപ്പിൻ്റെ കാര്യം വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു വേണമെന്നുള്ളത്. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ സോപ്പൊക്കെ ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദ്യമേ തന്നെ നമ്മൾ കറ്റാർവാഴയുടെ ആ ഒരു മഞ്ഞക്കറയൊക്കെ പോകാനായിട്ട് കുറച്ച് നേരം കുത്തിച്ചാരി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ മുള്ള് പോലത്തുള്ള ഭാഗമൊക്കെ റിമൂവ് ചെയ്ത് കളഞ്ഞ് അതിൻ്റെ ജെല്ല് നമ്മൾ മിക്സിയിലിട്ട് അടിച്ച് അരിച്ചെടുത്ത് വെച്ചേക്കണതാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതൊരു 60 ml measuring കപ്പാണ്. ഈ ഒരു മെഷറിംഗ് കപ്പിന് എന്തോരം ജ്യൂസ് അതും കിട്ടിയിട്ടുണ്ട് നോക്കാം. അപ്പോൾ ഏകദേശം ഒരു 62 ml നമുക്ക് ജ്യൂസ് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു ജ്യൂസ് മുഴുവനായിട്ട് നമ്മൾ എടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഒരു 8 സോപ്പിന് വേണ്ടിയിട്ടുള്ള ജ്യൂസ് മാത്രമാണ് എടുക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ഒരു ടീസ്പൂൺ നമ്മുടെ വെജ് ഗ്ലിസറിൻ ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു ടീസ്പൂണിൻ്റെ അടുത്ത് തന്നെ റോസ് വാട്ടർ ചേർക്കുന്നുണ്ട്. പിന്നെ അടുത്തായിട്ട് നമ്മളിപ്പോൾ ചേർക്കാൻ പോകുന്നതെന്ന് പറയുന്നത് ഒരു 1/4 ടീസ്പൂണിൻ്റെ അടുത്ത് നമ്മുടെ വൈറ്റമിൻ ഇയുടെ ക്യാപ്സ്യൂളാണ് കേട്ടോ ഇത്. അപ്പോൾ അത് ഞാൻ പൊട്ടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ ഞാൻ ചേർത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. നമുക്കൊരു 8 സോപ്പിലോട്ട് വേണ്ടിയിട്ട് ഒരു 40 ml ജ്യൂസാണ് നമുക്ക് വേണ്ടത്. നമ്മൾ എടുക്കുന്ന ജ്യൂസും ചേർക്കുന്ന ഓയിലും എല്ലാം കൂടെ കൂടിയിട്ട് 40 ml ആണ് കേട്ടോ വേണ്ടത്. അടുത്തായിട്ട് നമുക്ക് സോപ്പിൻ്റെ ബേസ് ഇവിടെ മെഷർ ചെയ്തെടുക്കാം. അതിനായിട്ടൊരു വെയിറ്റ് മെഷീൻ ഉള്ളത് ഏറ്റവും അത്യാവശ്യമാണ് കേട്ടോ. അപ്പോൾ സോപ്പിൻ്റെ ബേസൊക്കെ ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്ത് ഓൾറെഡി നേരത്തെ മുറിച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഏകദേശം ഒരു 8 സോപ്പിന് വേണ്ടിയിട്ടുള്ള ഒരു ബേസ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഡബിൾ ബോയിൽ മെത്തേഡ് പ്രകാരമാണ് നമ്മൾ സോപ്പിൻ്റെ ബേസെല്ലാം മെൽറ്റ് ചെയ്യാനായിട്ട് വെക്കുന്നത്. വെള്ളമൊക്കെ ഓൾറെഡി ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതേ സോപ്പിൻ്റെ ബേസ് അവിടെ നിന്ന് മെൽറ്റ് ആവുന്ന നേരം കൊണ്ട് ദേ നമ്മളിവിടെ മോൾഡൊക്കെ റെഡിയാക്കി വെക്കുന്നുണ്ട്. ഓവൽ ഷേപ്പിലുള്ള 2 മോൾഡിലാണ് ചെയ്യാനായിട്ട് പോകുന്നത്. 100 ഗ്രാമിൻ്റെ മോൾഡാണ് രണ്ടും വരുന്നത്. അപ്പോൾ അതേ അങ്ങനെ നമ്മൾ മോൾഡൊക്കെ റെഡിയാക്കി ഇവിടെ വെക്കുന്നുണ്ട്. അപ്പോൾ അതേ അങ്ങനെ നമ്മുടെ സോപ്പിൻ്റെ ബേസ് നന്നായിട്ട് മെൽറ്റായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ ആ ഒരു കറ്റാർവാഴയുടെ ജ്യൂസും പിന്നെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഓയിലെല്ലാം കൂടെ ചേർത്തിട്ടുള്ള ഒരു മിക്സാണ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത്. ലോ ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരുപാടിട്ട് നമ്മൾ ഇളക്കരുത്. ഇളക്കി കഴിഞ്ഞാൽ പത വന്ന് കൂടും. അപ്പോൾ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം മാത്രമായിരിക്കണം നമ്മളിതിലോട്ട് സ്മെല്ല് ചേർക്കേണ്ടത്. സ്മെല്ലൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇതിലേക്ക് ചേർക്കുന്നത് ലാവണ്ടറിൻ്റെ സ്മെല്ലാണ് കേട്ടോ. സ്മെല്ലും കൂടെ ഒഴിച്ച് നന്നായിട്ട് വീണ്ടും ഒന്നും കൂടെ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അടുത്തായിട്ട് നമുക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മോൾഡിലോട്ടാണ് നമ്മുടെ ആ ഒരു മിക്സ് ഒഴിച്ചു കൊടുക്കാനായിട്ട് പോകുന്നത്. ഈ ഒരു മോൾഡിൽ നമ്മൾ വേറെ എണ്ണ കാര്യങ്ങൾ അങ്ങനെയൊന്നും തടകിയിട്ടില്ല. സിലിക്കൺ മോൾഡാണ്. ചൂടോടുകൂടി തന്നെ ഒരു മോൾഡിലോട്ട് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഏകദേശം ഒരു 3 മണിക്കൂറിന് ശേഷം കഴിഞ്ഞ് മാത്രമാണ് ഞാൻ മോൾഡിൽ നിന്ന് റിമൂവ് ചെയ്തെടുക്കുന്നുള്ളൂ. ഒരു മണിക്കൂർ അല്ലെങ്കിൽ 1.5 മണിക്കൂറൊക്കെ ആകുമ്പോഴേക്ക് സോപ്പൊക്കെ സെറ്റായിട്ട് കിട്ടാറുണ്ട്. എങ്കിൽ കൂടി ഞാൻ 3 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് മോൾഡിൽ നിന്ന് റിമൂവ് ചെയ്തെടുക്കുന്നുള്ളൂ. റൂം ടെമ്പറേച്ചർ തന്നെ വെക്കാവുന്നതാണ്, അല്ലാതെ ഫ്രിഡ്ജിലോ അങ്ങനെ വെക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല.
അങ്ങനത്തെ നമുക്കൊരു 8 സോപ്പിനുള്ളത് ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഏകദേശം ഒരു 3 മണിക്കൂർ ഇത് സെറ്റാവാനായിട്ട് മാറ്റി വയ്ക്കാം. അടുത്തായിട്ട് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത് ആര്യവേപ്പിൻ്റെ സോപ്പാണ്. അപ്പോൾ കറ്റാർവാഴയുടെ soap നമ്മൾ ചെയ്തിരിക്കുന്ന വീഡിയോ മുന്നേ ഇട്ടിട്ടുണ്ട്, ആര്യവേപ്പിൻ്റെയും ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് അങ്ങനെ ആര്യവേപ്പിൻ്റെ ഇലയൊക്കെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചേക്കണാണത്. ഇത് നമ്മുടെ കറ്റാർവാഴയുടെ ജ്യൂസ് ഓൾറെഡി ബാലൻസ് ഉണ്ടായിരുന്നല്ലോ, ആ ഒരു ജ്യൂസാണ് കേട്ടോ അത്. അപ്പോൾ ഇത് അങ്ങനെ നമ്മുടെ ഒരു ആര്യവേപ്പിൻ്റെ ഇലയൊക്കെ നമ്മുടെ മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് നമ്മുടെ ആ ഒരു കറ്റാർവാഴയുടെ ജ്യൂസും കൂടെ കൂടി ചേർത്ത് കൊടുത്തിട്ടാണ് കേട്ടോ നമ്മൾ മിക്സിയിലിട്ട് അടിച്ചെടുക്കാനായിട്ട് പോകുന്നത്. വേറെ ഇതിലേക്ക് വെള്ളമോ അതുപോലെ DM water അങ്ങനെ ഒന്നും ചേർത്തിട്ടില്ല. നമ്മുടെ ഒരു ആര്യവേപ്പിൻ്റെ ഇലയും അതുപോലെ കറ്റാർവാഴയുടെ ജ്യൂസും മാത്രമാണ് കേട്ടോ ഉള്ളൂ. അതങ്ങനെ മിക്സിയിലിട്ട് അടിച്ച് ഒരു തുണിയിലിട്ട് അരിച്ചെടുത്തേക്കണ ജ്യൂസാണ് കേട്ടോ. അപ്പോൾ ഇത് ഏകദേശം എന്തോരം കിട്ടിയിട്ടുണ്ടെന്ന് നോക്കാം ആ ഒരു ജ്യൂസ്. അപ്പോൾ നമുക്ക് ഈ ഒരു ജ്യൂസ് ഏകദേശം ഒരു 30 ml അടുത്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഒരു ആര്യവേപ്പിൻ്റെ ജ്യൂസ് ടോട്ടൽ നമുക്കൊരു 30 ml അടുത്താണ് കിട്ടിയിരിക്കുന്നത്. നമ്മളൊരു 7 സോപ്പാണ് കേട്ടോ ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇതിലോട്ട് വീണ്ടും കുറച്ച് കാര്യങ്ങളൊക്കെ ചേർക്കുന്നുണ്ട്. ഇപ്പോൾ ചേർത്തിട്ടുണ്ടായിരുന്നത് നമ്മുടെ ഒരു ടീസ്പൂൺ ഗ്ലിസറിനാണ് ചേർത്തിട്ടുണ്ടായിരുന്നത്. അടുത്തായിട്ട് ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂണിൻ്റെ അടുത്ത് റോസ് വാട്ടർ കൊണ്ടും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അടുത്തായിട്ട് നമ്മൾ ചേർക്കുന്നതെന്ന് പറയുന്നത് ഒരു 1/4 ടീസ്പൂണിൻ്റെ അടുത്ത് വൈറ്റമിൻ ഇയുടെ ക്യാപ്സ്യൂളാണ് കേട്ടോ. ക്യാപ്സ്യൂൾ ഞാൻ പൊട്ടിച്ച് വെച്ച് ഒഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു ക്യാപ്സ്യൂളോടും കൂടിയിട്ട് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഏകദേശം ഒരു ടോട്ടൽ 35 ml ജ്യൂസും നമ്മൾ ചേർത്തിരിക്കുന്ന ഓയിലെല്ലാം കൂടെ കൂടി കിട്ടിയിട്ടുണ്ട്. നമ്മളൊരു 7 സോപ്പാണ് ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. 100 ഗ്രാമിൻ്റെ ഒരു 7 സോപ്പാണ് ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. ഒരു 705 ഗ്രാം സോപ്പിൻ്റെ ബേസാണ് നമ്മളിവിടെ മെഷർ ചെയ്തെടുത്ത് വെച്ചിരിക്കുന്നത്. ഡബിൾ ബോയിലിംഗ് മെത്തേഡ് പ്രകാരം തന്നെയാണ് നമ്മളിതും ചെയ്യുന്നത്. ആദ്യം ചെയ്ത ആ സെയിം രീതി തന്നെ എടുത്തിരിക്കുന്ന ജ്യൂസ് മാത്രം വ്യത്യാസമുണ്ട്, പിന്നെ നമ്മൾ എടുത്തിരിക്കുന്ന അളവും വ്യത്യാസമുണ്ട്. അപ്പോൾ അതങ്ങനെ മെൽറ്റായിരിക്കുന്ന ഒരു സോപ്പിൻ്റെ ബേസിലേക്ക് നമ്മുടെ ഒരു ആര്യവേപ്പിൻ്റെ ജ്യൂസും കൂടെ കൂടി ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ സ്റ്റൗവിൽ നിന്ന് നമ്മൾ ഇറക്കി വെച്ചതിന് ശേഷം മാത്രമായിരിക്കണം സ്മെല്ല് ചേർക്കേണ്ടത്. ഞാനിപ്പോൾ ചേർക്കുന്നതെന്ന് പറയുന്നത് റെക്സോണയുടെ സ്മെല്ലാണ് കേട്ടോ. ആ സ്മെല്ലും കൂടെ ചേർത്തിട്ട് വീണ്ടും ഒന്നും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. മോൾഡൊക്കെ നമ്മൾ ഓൾറെഡി നേരത്തെ തന്നെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരിക്കണം. അപ്പോൾ നമ്മൾ ഈ ഒരു സ്ക്വയർ ടൈപ്പിലുള്ള മോൾഡിലാണ് കേട്ടോ ഇത് ഒഴിച്ചു കൊടുക്കാനായിട്ട് പോകുന്നത്. ഇത് ഏകദേശം ഒരു 110 ഗ്രാമിൻ്റെയൊക്കെ അടുത്ത് വരുന്നൊരു മോൾഡാണ്. അങ്ങനെ നമ്മൾ ആ മോൾഡിലേക്ക് നമ്മുടെ ഒരു ആര്യവേപ്പിൻ്റെ ഒരു മിക്സ് കൂടി ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഇത് നമ്മുടെ കറ്റാർവാഴയുടെ സോപ്പൊക്കെ ഓൾറെഡി അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനത്തെ ചൂടോടുകൂടി തന്നെ നമ്മുടെ ഒരു ആര്യവേപ്പിൻ്റെ ആ ഒരു മിക്സുകളും കൂടിയിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനത്തെ ഒരു 6 സ്ക്വയർ ഷേപ്പിൽ ഒഴിക്കാനുള്ളതാണ് ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഓവൽ ഷേപ്പിൽ അതിൻ്റെ ഒരു പകുതിയും കൂടെ ഒഴിക്കാനുള്ളത് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഒഴിക്കുന്ന ആ ഒരു അളവനുസരിച്ച് വ്യത്യാസപ്പെടും കേട്ടോ, എടുക്കുന്ന മോൾഡ് അനുസരിച്ച് വ്യത്യാസപ്പെടും. ഇതിപ്പോൾ ഏകദേശം ഒരു 3 മണിക്കൂറൊക്കെ ആകുമ്പോഴേക്കും അതിനുള്ളിൽ തന്നെ സെറ്റായി കിട്ടും കേട്ടോ. അങ്ങനെ ഇതിനി സെറ്റായി കഴിഞ്ഞതിന് ശേഷം കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എല്ലാ സോപ്പും അവിടെ ഇരുന്ന് സെറ്റാവട്ടെ. സെറ്റായതിന് ശേഷം കാണിച്ചു തരാം ഓരോ സോപ്പും എന്തോരം ഗ്രാം കിട്ടിയിട്ടുണ്ട് എന്നൊക്കെ ഉള്ളത്. അങ്ങനെ നമ്മൾ 3 മണിക്കൂറൊക്കെ കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ സോപ്പൊക്കെ നല്ല രീതിക്ക് തന്നെ സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് മോൾഡിൽ നിന്ന് റിമൂവ് ചെയ്തെടുത്ത് കാണിച്ചു തരാം.
അപ്പോൾ അങ്ങനെ എല്ലാ സോപ്പും നമ്മളോട് എടുത്ത് വെച്ചിട്ടുണ്ട് മോൾഡിൽ നിന്ന് റിമൂവ് ചെയ്യാനായിട്ട്. ആദ്യമേ തന്നെ നമ്മൾ ആര്യവേപ്പിൻ്റെ സോപ്പാണ് കേട്ടോ മോൾഡിൽ നിന്ന് റിമൂവ് ചെയ്തെടുക്കാനായിട്ട് പോകുന്നത്. സോപ്പൊക്കെ നല്ല അടിപൊളിയായിട്ട് സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ എടുക്കുന്ന ഒരു മെഷർമെൻറ്റും ചേർക്കുന്ന കാര്യങ്ങളെല്ലാം കറക്റ്റാണെങ്കിൽ നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന പോലെ തന്നെ soap നന്നായിട്ട് സെറ്റായിട്ട് കിട്ടുന്നതായിരിക്കും. ഇപ്പോഴും ഒരുപാട് പേര് നമുക്ക് കോളുകളായിട്ടും അതുപോലെ മെസ്സേജുകളൊക്കെ ആയിട്ട് ചെയ്ത് ചോദിക്കാറുണ്ട്, soap ഉണ്ടാക്കിയിട്ട് ശരിയായില്ല, എന്തുകൊണ്ടാണ് ശരിയാവാത്തത്, കട്ടിയായി കിട്ടുന്നില്ല, പെട്ടെന്ന് അലിഞ്ഞു പോകുന്നു, അതുപോലെ ഉറുമ്പ് കയറുന്ന കാര്യത്തെക്കുറിച്ചൊക്കെ ഇങ്ങനെ ചോദിക്കാറുണ്ട്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ബേസൊക്കെ നോക്കി മേടിക്കുക. പിന്നെ നമ്മൾ അതിലോട്ട് ജ്യൂസായിട്ടൊക്കെയാണ് ചേർക്കുന്നതെങ്കിൽ അത് നമുക്കിപ്പോൾ എന്ത് സാധനം ചെയ്താലും അതിനൊരു അളവുണ്ടാവുമല്ലോ. ആ ഒരു അളവ് കൂടി പോകുമ്പോഴാണ് നമ്മുടെ soap കട്ടിയായിട്ട് കിട്ടാത്തത്, അല്ലെങ്കിൽ പെട്ടെന്ന് അലന്നു പോകുന്നതൊക്കെ. പിന്നെ ഇത് അങ്ങനെ ഇപ്പോൾ നമ്മുടെ ആര്യവേപ്പിൻ്റെ soap എല്ലാം മോൾഡിൽ നിന്ന് നമ്മൾ റിമൂവ് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ സോപ്പൊക്കെ മേടിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. കൊറിയറായിട്ടും അയച്ചു കൊടുക്കുന്നതായിരിക്കും, അതുപോലെ പോസ്റ്റ് വഴിയും അയച്ചു കൊടുക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ആര്യവേപ്പിൻ്റെ soap ഇത് നല്ല നല്ല രീതിക്ക് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല കണ്ണാടി ചില്ല് പോലെയാണ് കിട്ടിയിരിക്കുന്നത്. നമ്മൾ സ്വന്തമായിട്ട് തന്നെ വീട്ടിൽ സോപ്പൊക്കെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ നമുക്കും വളരെയധികം സന്തോഷമായിരിക്കുമല്ലോ. നമ്മളിപ്പോൾ കടയിൽ നിന്ന് പൈസ കൊടുത്ത് സോപ്പൊക്കെ മേടിക്കുന്നതിനേക്കാളും നമുക്കറിയില്ല അതിലെന്തോരം കെമിക്കലും കാര്യങ്ങളൊക്കെയാണ് ചേർത്തിട്ടുള്ളതെന്ന്. അപ്പോൾ നമ്മൾ സ്വന്തമായിട്ട് വീട്ടിൽ നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുമ്പോൾ നമുക്ക് വളരെയധികം സന്തോഷമായിരിക്കും നമ്മുടെ കൈ കൊണ്ടുണ്ടാക്കിയൊരു സാധനം നമ്മൾ യൂസ് ചെയ്ത് നോക്കുമ്പോൾ. എന്തായാലും ഈ ഒരു soap ബേസ് മേടിക്കുമ്പോൾ എന്തായാലും അതിൽ കുറച്ച് കെമിക്കലും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അല്ലാണ്ട് നമ്മളായിട്ട് വേറെ ഇതിൽ പ്രത്യേകിച്ച് കെമിക്കൽ കാര്യങ്ങളൊന്നും ചേർക്കുന്നില്ല, പ്രിസർവേറ്റീവും ചേർക്കുന്നില്ല കേട്ടോ. പിന്നെ ജ്യൂസ് വെച്ച് ചെയ്യുമ്പോൾ ഏകദേശം ഒരു 2-3 മാസമൊക്കെയാണ് അതിൻ്റെ ഷെൽഫ് ലൈഫ് വരുന്നത്. 2 മാസം എന്ന് പറഞ്ഞാലും എന്തായാലും അതിൽ കൂടുതലും ഇരിക്കാനും ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ അലോവേരയുടെ soap നമ്മൾ മോൾഡിൽ നിന്ന് റിമൂവ് ചെയ്തെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. എല്ലാ സോപ്പും നല്ല പെർഫെക്റ്റായിട്ട് നല്ല രീതിക്ക് തന്നെ കട്ടിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കങ്ങനെ ഓരോ സോപ്പിൻ്റെയും നമ്മൾ വെയിറ്റും കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട്. ആദ്യമേ തന്നെ നമ്മൾ ആര്യവേപ്പ് സോപ്പിൻ്റെ വെയിറ്റും കാര്യങ്ങളൊക്കെയാണ് നോക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതേ നമ്മുടെ കറ്റാർവാഴയുടെ സോപ്പിൻ്റെ വെയിറ്റും കാര്യങ്ങളൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഒരു ഷോർട്സ് വീഡിയോ കഴിഞ്ഞ ദിവസം ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഉടനെ തന്നെ നമ്മുടെ ചാനലിൽ ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുള്ളത്. പിന്നെ നമ്മൾ അതിൻ്റെ ആ ഒരു ക്ലിങ് ഫിലിം വെച്ചായിരുന്നു കവർ ചെയ്തിട്ടുണ്ടായിരുന്നത്. കവർ ചെയ്തു അതിൻ്റെ മുകളിൽ സ്റ്റിക്കറും കാര്യങ്ങളൊക്കെ ഒട്ടിച്ചു.
റേറ്റും അതുപോലെ വെയിറ്റും കാര്യങ്ങളെല്ലാം എഴുതി നമ്മൾ നമ്മുടെ വീടിൻ്റെ അടുത്തുനിന്ന് തന്നെ കിട്ടിയൊരു കുഞ്ഞ് ഓർഡർ ആയിരുന്നു കേട്ടോ. പിന്നെ നമ്മളിത് ചെറിയൊരു സിപ്ലോ കവറിലാക്കി പാക്ക് ചെയ്തിട്ടായിരുന്നു കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ ഒരു വീഡിയോ. നമ്മുടെ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇത് ഇത്രയൊക്കെയുള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.